Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ വിങ്സ് ഫ്രൈ. നല്ല ഒരു അടിപൊളി സ്റ്റാർട്ടറും ഇടയ്ക്ക് ഒരു ടച്ചിങ്സിനൊക്കെ നല്ല അടിപൊളി ഒരു സാധനമാണ് ചിക്കൻ വിങ്സ് ഫ്രൈ. എന്നാൽ നമുക്ക് പാചകത്തിലേക്ക് കടന്നാലോ? ചിക്കൻ വിങ്സ് ഫ്രൈ ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, നമ്മൾ ചിക്കൻ്റെ വിങ്സ് ഒരു പന്ത്രണ്ട് പീസ് ചിക്കൻ്റെ വിങ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം, മുട്ട വേണം, പച്ചമുളക് വേണം, ബ്രെഡ് ക്രംസ് വേണം, കോൺഫ്ലോർ വേണം, ക്രഷ് ചില്ലി വേണം, നാരങ്ങ വേണം. മസാലയായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പ്, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എന്നിവയാണ്. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? ആദ്യമായിട്ട് നമ്മൾ വിങ്സിലോട്ട് മസാല ഇട്ട് കൊടുക്കുകയാണ്. അതിന് ഒരു നാരങ്ങയുടെ പകുതി നന്നായിട്ട് പിഴിഞ്ഞങ്ങ് കൊടുക്കാം. ചതച്ച മുളക് ക്രഷ് ചില്ലി ഇട്ട് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അര ടീസ്പൂൺ ചിക്കൻ മസാലയുടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മളിതിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് മാറ്റി വെക്കാം. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത ലെയർ കോട്ടിങ് കൊടുക്കാനായിട്ട് ഒരു മുട്ട എടുക്കുക. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. നമ്മൾ ക്രംസ് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നു. ഓരോ വിങ്സ് പീസ് എടുക്കുന്നു. മുട്ടയെ നന്നായിട്ട് മിക്സാക്കുന്നു. ക്രംസ് പുരട്ടുന്നു. മിക്സ് നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കി നല്ലതായിട്ട് നല്ല ബ്രെഡ് ക്രംസിൽ മുക്കി നല്ല പുരട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഒരു മീഡിയം ചൂടായ എണ്ണയിലോട്ട് നമ്മൾ ചിക്കൻ്റെ വിങ്സ് ഇട്ട് കൊടുക്കുന്നു. ചിക്കൻ വിങ്സ് ഫ്രൈ നല്ല അടിപൊളി സെറ്റപ്പായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ചിക്കൻ വിങ്സ് ഫ്രൈ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് സാധനം എന്നുള്ള കാര്യം.
ചേട്ടാ, മയണൈസും സോസും ഒക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല കെ എഫ് സി ഇങ്ങനെ കഴിക്കുന്ന പോലെ ഒരു ഫീലാണ്. കൊള്ളാം.
സാന്ദ്ര പറഞ്ഞ പോലെ നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള സാധനമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Signing off Tijo from Goodwill Pachakam.